ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ, എന്താണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സും ആണ്. നിങ്ങൾ എപ്പോൾ തൊട്ടാണോ ഈ വീഡിയോ കാണാൻ തുടങ്ങുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റീസണേറ്റ് ആയി തുടങ്ങും. ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി കറക്റ്റ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഡിയേഴ്സ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരു റിസ്ക് എടുത്തിട്ട് വരാൻ ആൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ, ഫൈറ്റ് ചെയ്ത് വിജയിക്കാനായിട്ട് ആൾ റെഡി ആയിരിക്കുകയാണ്. ഏത് അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ, നിങ്ങൾക്ക് നൽകാനായിട്ട് ആൾ റെഡി ആയിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ആൾ ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹം അത് അദ്ദേഹം ഈ കപ്പിൽ കയ്യിൽ വെച്ച് അദ്ദേഹം അത് തുളുമ്പിപ്പോവാതെ, നഷ്ടപ്പെട്ടു പോവാതെ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഒരു റിസ്ക് എടുത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. Thank you.